ഹലോ ഏവർക്കും കളറിക്കൽസ് ഗോൾഡ് പാർക്കിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് ഒരു പവന്റെ ബേബി സെറ്റ് ആണ് അതായത് നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ജനിച്ചു കഴിയുമ്പോഴത്തേക്കും അവർക്ക് നൂലുകെട്ടിനായിരിക്കും ഫസ്റ്റ് ടൈം ഗോൾഡ് ഒക്കെ ഇടുന്നത് അപ്പൊ അന്ന് ആ വാവയ്ക്ക് ഇടാൻ പറ്റിയ ബ്രേസ്ലെറ്റ് നെക്ക് പീസ് കാത്തള ആൻഡ് വള അതുപോലെ തന്നെ അരഞ്ഞാണം വരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെറ്റാണ് ഇന്ന് കാണിക്കുന്നത് ഇതിന്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് അമ്പതിനായിരം രൂപയിലാണ് അതായത് ഏറ്റവും കുറഞ്ഞ പണിക്കൂടിയിലുള്ള സെറ്റാണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത് അപ്പൊ നമുക്ക് ഫസ്റ്റ് കളക്ഷനിലേക്ക് പോവാം അപ്പൊ നോക്കൂ ആദ്യം തന്നെ ഈ കാണുന്നത് ഒരു അര പവനില് വരുന്ന അര ഗ്രാമിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ് കണ്ടോ ഒരു എന്താണ് ഒരു വാച്ചിൻ്റെ മോഡലിൽ വരുന്ന ഒരു ആണ് ഇതിൻ്റെ വെയ്റ്റ് അര ഗ്രാം മാത്രമാണ് ഉള്ളത് ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ഗ്രാമിൽ വരുന്ന മാലയാണ് ഉണ്ടാവും വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കുഞ്ഞു മാലയാണ് ഫസ്റ്റ് ഡേയിൽ ആദ്യമായിട്ട് ഭാവിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയുള്ള നല്ലൊരു മാലയെ വരുന്നുണ്ട് പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അരഞ്ഞാണം വരുന്നുണ്ട് ഈ സൈറ്റിൽ ഈ അരഞ്ഞാണമാണ് നമുക്ക് ഓൾമോസ്റ്റിലുള്ളത് ഇച്ചുകൂടെ വെയിറ്റ് കൂടി അതായത് ഒരു മൂന്ന് ഗ്രാമിൽ വരുന്ന ഒരു അരഞ്ഞാണമാണ് കാണുന്നത് വേണ്ട വളരെ സിമ്പിളാണ് നല്ലൊരു നല്ലൊരു ഡിസൈനും വരുന്നുണ്ട് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു അരഞ്ഞാണം വരുന്നുണ്ട് ദെൻ നമ്മൾ ഈ സൈറ്റിൽ കാത്ത് നമ്മൾ കാത്തലയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതൊരു ഒന്നര ഗ്രാമിലാണ് വരുന്നത് പിന്നെ കുറച്ചു വെയിറ്റ് കൂടുതൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റില്ല രീതിയിലുള്ള എല്ലാം നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ ഇത് ഒന്നര ഗ്രാമിലാണ് രണ്ടെണ്ണം കൂടെ ചെയ്തിട്ടുള്ളത് രണ്ട് കാലിലൂടെ ഇടാൻ പറ്റുന്നത് ഒരു ഒന്നര ഗ്രാമിൽ വരുന്നതാണ് നമുക്കൊരു ഗ്രാമിൽ വരുന്ന ഒരു വളയുണ്ട് കണ്ടോ ഇതാണ് ഒരു ഫുൾ സെറ്റിൽ വരുന്നത് അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഗോൾഡ് റേറ്റ് ഒക്കെ അനുസരിച്ച് എല്ലാ പാരന്റ്സിനും ഒരു പക്ഷേ ഇങ്ങനത്തെ എല്ലാ പ്രോഡക്ട്സും കൂടെ ആ ഒരു റേറ്റിൽ അവരുടെ കയ്യിലൊതുങ്ങുന്ന പ്രൈസിനകത്ത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലൂടെ ഇങ്ങനെ എല്ലാം കൂടെ ഒരു ബേബിക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള എല്ലാം കാണിച്ചിട്ടുള്ളതാണ് ഒരു കയ്യിൽ ബ്രേസ്ലെറ്റ് ഇടാം മറ്റേ കയ്യിൽ വളയിടാം ഉണ്ട് അരഞ്ഞാണം വരുന്നുണ്ട് കാലിടാനുള്ള കാത്തുള്ള വരെ ഉൾപ്പെടുത്തി വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടും അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കുള്ള പ്രോഡക്ട്സ് ആണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത് ഇവൻ നമ്മുടെ കുട്ടികൾക്കല്ല നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ അവരുടെ വാവയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഗിഫ്റ്റിംഗ് ഓപ്ഷനാണ് നമ്മൾ ഒരു മാല അല്ലെങ്കിൽ ഒരു പവനിൽ കൊടുക്കുന്നതിനെക്കാലം ഒക്കെ ഈ എല്ലാ ഐറ്റംസും കൂടെ ചേർന്നുകൊണ്ട് ഒരു പവനിൽ അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത പ്രോഡക്റ്റ് ആണ് നമ്മുടെ കയ്യിലുള്ളത് അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ല ടൈമാണ് ദെൻ നമുക്കിത് പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഫിഫ്റ്റി തൗസൻഡ് റേറ്റ് പറയുന്നതെങ്കിൽ ഗോൾഡ് റേറ്റ് അനുസരിച്ച് നിങ്ങൾ മേടിക്കുന്നതിൻ്റെ ആണെങ്കിൽ ചെറിയ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ വേരിയൻസ് വരാൻ ഒക്കെ ചാൻസ് ഉണ്ട് അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനത്തെ പ്രോഡക്ട്സ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ് ഇനി എന്തെങ്കിലുമൊക്കെ എൻക്വയറീസ് ഉണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് അപ്പോൾ നമ്മുടെ ഷോറൂംസ് എവിടെയൊക്കെയാണ് വരുന്നത് എന്ന് പറയാം കളർക്കിൽ ഗോൾഡ് പാർക്കിന്റെ ഷോറൂം ി കൊട്ടാരക്കര നെടുമങ്ങാട് ആൻഡ് നെയ്യാറ്റിങ്കര അപ്പൊ നമുക്ക് മറ്റൊരു പുതിയ വീട്ടിൽ ഒരുപാട് പുതിയ കളക്ഷൻസ് വീണ്ടും കാണാം അതുവരെ ബൈ ഗോൾഡ് പാർക്ക് പാർക്ക് പയ്യന്നൂർ അസിസ്റ്റ് നെയ്യാറ്റിങ്കര നെടുമങ്ങാട് കരുനാഗപ്പള്ളി കൊട്ടാരക്കര